ഹായ് ഗായ്സ്, ഞാൻ ഇഷ. ഞാനൊരു കഥ പറയാം. ഒരു യാത്ര പോയ കഥ. എൻ്റെ വാപ്പി ഷിയാസ് അലി. പണ്ട് മുതലേ കഥകളിലും പാട്ടുകളിലും കേട്ടും കണ്ടും അറിഞ്ഞ് ട്രെയിൻ കുട്ടനെ ഞാൻ നേരിൽ കാണാൻ പോയ കൂടെ വാപ്പിയും ഉമ്മിയും ഇന്നും ഉണ്ടായി. ഞങ്ങൾ വാപ്പി ടിക്കറ്റ് എടുത്ത് പ്ലാറ്റ്ഫോമിലേക്ക് ഞങ്ങൾ പോയി. അതൊരു ക്രിസ്മസ് കാലമായിരുന്നു. നന്നായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. തൃശ്ശൂർ സൂവിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. ട്രെയിനിൽ കയറണം, സൂവിൽ പോകണം എന്നൊക്കെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു. ഇത്തവണ വാപ്പി വന്നപ്പോൾ പോവാൻ തീരുമാനിച്ചു. ഞങ്ങൾ ട്രെയിൻ പ്ലാറ്റ്ഫോം ടൂവിലാണ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് നടന്നു പോയി. ഓ, ഈ ട്രെയിൻ എന്തൊരു നീളമാ, എന്തൊരു വലിപ്പമാ. അങ്ങനെ കാഴ്ചയും കണ്ട് വാപ്പിയുടെ കയ്യും പിടിച്ച് നടന്ന്. ആ പോയിട്ടും പോയിട്ടും ഈ ട്രെയിൻ എന്താ തീരാത്തെ? പ്ലാറ്റ്ഫോം ടൂവിലേക്ക് പോകുമ്പോൾ സ്റ്റെപ്പ് കയറി പാലം കിടക്കണമെന്ന് വാപ്പി പറഞ്ഞല്ലോ. അങ്ങനെ ഞങ്ങൾ സ്റ്റെപ്പ് കയറി നടന്നു. പിന്നെ നടന്നു നടന്നു നോക്കുമ്പോ വണ്ടികൾ പാർക്ക് ചെയ്ത് വെച്ചേക്കണ കാണാൻ നല്ല രസമുണ്ട്. ഉറുമ്പുകളുടെ കൂട്ടം കൂടെ ഉണ്ട്.
കയ്യിലിരുന്ന് മടുത്ത ഇന്നു ചാടിയിറങ്ങി. ഇതെന്താ എനിക്ക് നടക്കാൻ പാടില്ലേ എന്നുള്ള മട്ടിൽ പുള്ളിക്കാരി നടത്തം തുടങ്ങി. സ്റ്റെപ്പൊക്കെ കണ്ടിട്ട് ഒരു കൂസലും ഇല്ല. എനിക്ക് തന്നെ ഇറങ്ങിയേ പറ്റുള്ളൂ എന്നും പറഞ്ഞു ഊർന്നിറങ്ങി. ഞാനോർത്ത് ഇപ്പം വീഴുമെന്ന്. വീണില്ല. സ്റ്റെപ്പിലൊന്നും എടുക്കാൻ സമ്മതിച്ചില്ല. രണ്ട് മൂന്ന് സ്റ്റെപ്പ് ഇറങ്ങിയപ്പോൾ എനിക്ക് തന്നെ പാവം തോന്നി. പിന്നെ ഞാൻ എന്ത് ചെയ്തേ, പൊക്കിയെടുത്തോണ്ട് വേഗം നടന്ന് സ്റ്റെപ്പ് ഇറങ്ങി. വലിയ ആൾ സമ്മതിക്കില്ല എടുക്കാൻ. മുമ്പോട്ട് നടന്ന് ഞങ്ങൾ പ്ലാറ്റ്ഫോമിലെത്തി. അപ്പോഴാണ് വിശപ്പിൻ്റെ വിളി ഓരോരുത്തർക്ക്. എനിക്ക് ലേസ്, എനിക്ക് കുറുകുറേ, എനിക്ക് വട. പിന്നീട് കുറേ നേരം പ്ലാറ്റ്ഫോമിൽ കളിച്ചും ചിരിച്ചും എല്ലാം ഇരുന്ന് ട്രെയിനിന് വേണ്ടിയുള്ള കാത്തിരിപ്പ്. ഒടുവിൽ ട്രെയിൻ വന്നു. അപ്പോൾ ഒരാൾ ചോദിക്കുക, ഈ ട്രെയിൻ എന്താ നിൽക്കാത്തേ, ഇത് ഇപ്പോഴും ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ എന്ന്. അപ്പം നിന്നു. ഇന്ന് വാപ്പി വേഗം ഇച്ചുവിൻ്റെ കൈയും പിടിച്ച് വേഗം നടന്നു. ഞാനും ഇന്നും പുറകെ. ഞങ്ങൾ നീണ്ട ക്യൂവിൽ പുറകെ.
ഉമ്മി നിക്ക്, ഞാൻ എൻ്റെ കഥയില്ലിത്, ഞാൻ പറയാം. എന്നിട്ട് ഞങ്ങൾ ഞാനും വാപ്പിയും ഉമ്മിയും എൻ്റെ അനിയത്തിയും കൂടി ട്രെയിനിൽ കയറി. ഞങ്ങൾ ഒരു സീറ്റിൽ കയറുന്നു. പക്ഷെ അനിയത്തി അപ്പുറത്തെ സീ എൻ്റെ ഫ്രണ്ട് സീറ്റിൽ, വാപ്പി അപ്പുറത്തെ സീറ്റിൽ. ഞങ്ങളങ്ങനെ ഇങ്ങനെ നട പോയി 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 എയർപോർട്ടിലെത്തി. എയർപോർട്ടിലോ ഒരു പ്ലെയിൻ നിർത്തിയിട്ടേക്കുന്ന ഞങ്ങൾ കണ്ടു.
അങ്ങനെ ട്രെയിനും കണ്ടു, പ്ലെയിനും കണ്ടു. തൃശ്ശൂരിലേക്കൊരു യാത്ര അങ്ങനെ പോയിക്കൊണ്ടിരിക്കാണ്. അതിൻ്റെ ഇടയ്ക്ക് നല്ല സുഖം കേട്ടോ ഈ കാഴ്ചയൊക്കെ കാണാൻ. അപ്പോൾ ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കേണ്ട ബാക്കി എന്തൊക്കെയാ. അപ്പോഴാണ് അപ്പോഴാണ് വട വിൽക്കുന്ന ആൾ വന്നത്. ചായ വടേ എന്ന് പറയുന്നത് കേൾക്കാൻ നല്ല രസമുണ്ടായി. അങ്ങനെ തൃശ്ശൂർ സ്ഥലത്ത് ഞങ്ങൾ അങ്ങനെ ഇറങ്ങി ട്രെയിനിൽ നിന്ന്. ഇനി അങ്ങനെ സൂവിലെത്തും. അങ്ങനെയായി ക്വസ്റ്റ്യൻ. അങ്ങനെ അപ്പോഴാണ് ഒരു ഓട്ടോറിക്ഷ കിട്ടിയത്. ഇനി നേരെ സൂവിലേക്ക്. എനിക്ക് സ്റ്റോറി അടുത്ത വീഡിയോ.
Thank you.